അന്തരിച്ച സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യച്ചുരി അനുസ്മരണം ഷിക്കാഗോയിൽ വെച്ച് നടത്തപ്പെട്ടു. യോഗത്തിൽ ബിനോയ് വിശ്വം മുഖ്യ അതിഥിയായി പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഷിക്കാഗോയിലെ കേരള കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ പ്രസിഡന്റ് ബിജോയ് കാപ്പന്റെ അധ്യക്ഷതയിൽ ഷിക്കാഗോയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് ജയ്ബു കുളങ്ങര, സതീശൻ നായർ, സണ്ണി വള്ളിക്കുളം, ഐപ്പ് വർഗീസ്, രതി ദേവി, പീറ്റർ കുളങ്ങര, റോയി മുളങ്കുന്നം, എബി സുരേഷ്, ജോൺ പട്ടവതി, സിബി കദളിമറ്റം തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി.
നിറഞ്ഞ ആദരവോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഒരുപാട് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉള്ള ആളാണ് അദ്ദേഹം. മുൻ എംപി, മന്ത്രി, എല്ലാ പദവികളും അലങ്കരിച്ചിട്ടുണ്ടെങ്കിലും പേഴ്സണലായിട്ട് ഞാൻ അദ്ദേഹത്തെ നോക്കിയ കുറേ ക്വാളിറ്റീസ് ഉണ്ട്. കേരള രാഷ്ട്രീയത്തിലെ സൗമ്യമായ മുഖം, മിതമായ മിതത്വമുള്ള സംസാരം, അത് മാധ്യമങ്ങളോട്
വളർന്നു വന്ന കാര്യം ഞാൻ സീതാറാമിന്റെ ഈ വിയോഗ വേളയിൽ ഓർത്തു പോവുകയാണ്. പിന്നീട് ഞങ്ങൾ ഏറെ അടുക്കുന്നത് ലോക യുവജന പരിഷത്ത് ഭാരവാഹിയായി ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമാക്കി ഞാൻ പ്രവർത്തിക്കുന്ന കാലത്താണ്. അന്ന് സർവദേശീയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെയും യുവജന പ്രസ്ഥാനത്തിലെയും ഏതെങ്കിലുമെല്ലാം കമ്മിറ്റികൾക്കോ കോൺഫറൻസുകളോ എല്ലാമായി സീതാറാം പുറത്തേക്ക്, ഇന്ത്യ വിട്ട് പുറത്തേക്ക് വരുമ്പോൾ അവിടെ എല്ലാം ഒരു സംഘാടകന്റെ റോളിൽ ഞാനുമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഇന്ത്യക്കാരൻ, വേറൊരു ഇന്ത്യക്കാരൻ, പഴയ സുഹൃത്തുക്കൾ, അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ അടുപ്പവും ആഴവും ഉണ്ടായിരുന്നു. ബുഡാപെസ്റ്റിലെ എന്റെ വീട്ടിൽ സീതാറാം അന്നെല്ലാം പുറത്തു വരുമ്പോഴെല്ലാം എത്തുമായിരുന്നു. പിന്നീട് ഞാൻ മോസ്കോയിൽ ജീവിച്ച ഒരു കൊല്ലക്കാലത്തും അത് 12-ാമത് ലോക യുവജനോത്സവത്തിന്റെ സംഘാടക സമിതിയുടെ അംഗമായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. അതിന്റെ മീറ്റിങ്ങുകൾക്കായി ഓരോ 3 മാസത്തിലും സീതാറാം മോസ്കോയിൽ വരുമ്പോഴെല്ലാം ഞങ്ങളുടെ കൂടിക്കാഴ്ച ഉണ്ടാകുക മാത്രമല്ല, ഞങ്ങൾ വീട്ടിൽ വെച്ചും പലപ്പോഴും ഇന്ത്യ സഖ്യമായി പിന്നീട് മാറിയത്. ഇന്ത്യ സഖ്യത്തിന് പിറകിൽ ആ രാഷ്ട്രീയമുണ്ട്, ആ ദർശനമുണ്ട്. അതിലെ പാർട്ടികൾ വേറെ വേറെയാണ്, അവ തമ്മിൽ ഭിന്നിപ്പുകളുണ്ട്, വിയോജിപ്പുകളുണ്ട്. അതെല്ലാം ഉള്ളപ്പോഴും അവർക്കെല്ലാം പൊതുവിൽ ഒരു ശത്രുവുണ്ട്, ഒരു പൊതുവിൽ ലക്ഷ്യവുമുണ്ട്. ആ ലക്ഷ്യം ഇന്ത്യയുടെ മതേതര ഭാവിയെ രക്ഷിക്കലാണ്.
ഇന്ത്യയുടെ സ്പന്ദനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പൊതുപ്രവർത്തനം നടത്തുന്ന രാജ്യസഭാ മുന്നംഗം, കേരളത്തിന്റെ മുൻ മന്ത്രി, സിപിഐയുടെ സംസ്ഥാന അമരക്കാരൻ ശ്രീ ബിനോയ് വിശ്വം അവർ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യത്തെ സെഷൻ സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണം ആയി ക്രമീകരിച്ചിരിക്കുകയാണ്.
ഈ ഒരു മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അടുത്ത പരിപാടിയിലേക്ക് കാര്യങ്ങൾക്ക് ആത്മീയ ക്ഷണിക്കുന്നു.
സന്തോഷിക്കുന്നു. അതുപോലെ പാർലമെന്ററി പ്രവർത്തനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കേരള നിയമസഭയിലേക്ക് നാദാപുരത്ത് നിന്ന് രണ്ട് പ്രാവശ്യം, അതിൽ 2006 മുതൽ 2011 വരെ സഖാവ് VS Achuthanandan ഗവൺമെന്റിൽ വനം, യുവജനക്ഷേമം, ടൂറിസം വകുപ്പുകളുടെ ചുമതലയുണ്ടായിരുന്ന മന്ത്രിയായിരുന്നു. ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളെല്ലാം നടന്ന സമയത്ത് പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് വളരെ ഘോരഘോരം പ്രസംഗിച്ച് അതിനുവേണ്ടി നിലകൊണ്ട വ്യക്തി. നമുക്ക് ആ പരിസ്ഥിതിയുടെ കാര്യം ഞാൻ ഇവിടെ ഓർമ്മിക്കേണ്ടതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഖാവ് വിശ്വം മണിക്കൂർ.
സഖാവ് ബിനോയ് വിശ്വമാണ് 2014-ൽ ഔദ്യോഗികമായി ചിക്കാഗോയിലെ LDF ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയത്. ഞങ്ങൾക്ക് വേണ്ടി ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ബിനോയ് വിശ്വമാണ്. 2001 മുതൽ ബിനോയ് വിശ്വത്തിനെ എനിക്കറിയാം. അമേരിക്കയിലെ ഫൊക്കാനായാലും ഫോമ.
എന്ന് പറഞ്ഞപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ കാര്യം എന്നോട് പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുകയാണ്. ഞാൻ കേരള കൾച്ചറൽ സെന്റർ സാഹിത്യം ഒരു എഴുത്തുകാരി ആയതുകൊണ്ട് ആ ഭാഷയിൽ പറഞ്ഞാൽ ചുവന്ന ആകാശത്തിലെ രജത നക്ഷത്രം പൊലിഞ്ഞിരിക്കുന്നു. അതാണ് യെച്ചൂരിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നക്ഷത്രങ്ങൾ പൊലിഞ്ഞു പോകുമ്പോൾ ഒരു സാഹിത്യ ഭാഷയുണ്ട്. നക്ഷത്രങ്ങളുടെ ദീപപ്പകർച്ച അതിന് ശേഷം സംഭവിക്കും.
തന്നെ ആർക്കും പ്രതീക്ഷിക്കാതിരുന്നൊരു സാഹചര്യത്തിൽ അത് നമ്മളെ കടന്നുപോയിരിക്കുന്നു. എങ്കിലും ആ ആഘാതത്തിൽ നിന്ന് നമുക്ക് മോചിതരാകേണ്ടതുണ്ട്. ഒരാളിൻ്റെ വേർപാട് അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെങ്കിലും അതിനെ അതിജീവിക്കേണ്ട ഒരു ഇതാണ് മനുഷ്യൻ്റെ ചരിത്രം.
സഖാക്കളെ വിളിച്ചു, എൻ്റെ സുഹൃത്തുക്കളെ. അപ്പം അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പം ഗൂഗിളിനേക്കാൾ കൂടുതൽ നല്ലതുപോലെ അവരെനിക്ക് പറഞ്ഞു തന്നു. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം തന്നെ ബിനോയ് വിശ്വം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഞാനത് വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം മാത്രം എൻ്റെ ഓർമ്മയിലുണ്ട്. സീതാറാം യെച്ചൂരി രാജ്യസഭയിൽ നിന്ന് വിട പറഞ്ഞ പിരിഞ്ഞ ദിവസം സ്പീക്കർ പറഞ്ഞു, ഇദ്ദേഹത്തെ നിങ്ങൾ വീണ്ടും കൊണ്ടുവരണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ആവശ്യപ്പെട്ടു. അന്ന് അതോർക്കുമ്പോൾ നമ്മൾ ഓർക്കും BJPയുടെ സ്പീക്കറായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തെ കൊണ്ടുവരണം, ഇദ്ദേഹം പാർലമെന്റിലെ ഒരു അസറ്റാണെന്ന്. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. സീതാറാം യെച്ചൂരിയുടെ
ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ശക്തനായ ഒരു നേതാവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണിയിലെ ഒരു ശക്തനായ നേതാവുമായിരുന്നു ശ്രീ യെച്ചൂരി.
ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് ആന്ധ്രാപ്രദേശിലെ കാക്കിനടയിൽ ജീവിച്ച് വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയ അദ്ദേഹം വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ ഇടതുപക്ഷ മുന്നണിയിൽ വരികയും ഇടതുപക്ഷത്തിലെ പ്രസ്ഥാനത്തിന്റെ സിപിഎമ്മിന്റെ ശക്തനായ അതിന്റെ അമരക്കാരനായി പ്രവർത്തിക്കുകയും ചെയ്ത അവസരത്തിലാണ് അദ്ദേഹത്തിന്റെ ദേഹവിയോഗം. ഞാൻ വിയോഗം എന്ന് പറയുന്നില്ല, എന്റെ പ്രമാണമനുസരിച്ച്
വിശിഷ്ട വ്യക്തികളെ, കൾച്ചറൽ സെന്റർ ഭാരവാഹികളെ, ഇന്ന് ഈ യോഗം സംഘടിപ്പിക്കുവാൻ നിങ്ങളുടെ നേതൃത്വം നടന്ന ഈ കാര്യത്തെ ഞാൻ പ്രത്യേകം ഓർക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് കെട്ടുറപ്പുള്ള ഒരു കുടുംബമാണ്. ഈ കെട്ടുറപ്പുള്ള കുടുംബത്തിന്റെ അനിവാര്യതയാണ് സാമ്പത്തിക ഭദ്രത. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, ഒട്ടും അതിശയോക്തി ഇല്ലാതെ തന്നെ നമുക്ക് പറയാം, കേരളത്തിന്റെ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രതയും ഏതെങ്കിലും ഒരു പ്രവാസിയുടെ ജീവിതത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.
ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് കേരള കൾച്ചർ സെന്റർ. പല പല പരിപാടികളും ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഈ കൾച്ചർ സെന്ററിലെ എല്ലാ ഭാരവാഹികളുടെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെ പേരിലും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്.